ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel Sabana Yahiya. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറയണത് ഞങ്ങളിപ്പോൾ ഞാനും ഇക്കയും കുട്ടികളും കൂടി തറവാട്ട് വീട്ടിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് താമസിക്കുകയാണ് കേട്ടോ. റെൻറ്റിനാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇത് വന്നിട്ട് ഞങ്ങൾ രണ്ടാഴ്ചയോളായിട്ട് മാറിയിട്ട്. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ വാതിലൊന്നും പെയിൻറ്റ് അടിച്ചിട്ടില്ല കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവിടെയും പെയിൻറ്റ് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഹാള്. വന്നിട്ട് ഇതാ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. നമ്മളൊന്നും കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നുള്ളൂ. അപ്പോൾ ഇത് വന്നിട്ട് ഫർണിച്ചർ ഇവിടെ തന്നെയാണ്. പിന്നെ ഇതാ കുറച്ച് സൈഡിലായിട്ട് ടേബിളും കുട്ടികളുടെ വണ്ടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റൂമിൽ വന്നിട്ട് ഇവിടെ വീട്ടിൽ ഓണറിൻ്റെ തന്നെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ റൂമിൽ വെച്ച് ലോക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന റൂം ഈ രണ്ട് റൂമാണ്. പിന്നെ ഈ റൂമിൽ വന്ന് ഞങ്ങൾ കിടക്കണം കേട്ടോ. ഇതാണ് ഫസ്റ്റ് റൂമെന്ന് പറയണത്. ഇവിടെ മേഫ് നല്ല ഉറക്കമാണ്, അതുകൊണ്ട് ഞാൻ ഇപ്പം അങ്ങോട്ട് നല്ല പോകുന്നില്ല. പിന്നെ ഇതാണ് കേട്ടോ സെക്കൻഡ് റൂമെന്ന് പറയണത്. ഇവിടെ വന്നിട്ട് അയലും കാര്യങ്ങളും കുട്ടികളുടെ കളിസാധനങ്ങളും ഉള്ള കച്ചറാസൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. എസിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. അയൽ വന്നിട്ട് വെള്ളം വെളിയിലിട്ട് തോർത്ത് പറഞ്ഞ് ഇവിടെ ഉള്ളിൽ കൊണ്ടിടും കേട്ടോ. അങ്ങനെയാണ് കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സ് മാത്രം കേട്ടോ. ഇനി പുറത്ത് എന്തെങ്കിലും വലിക്കുകയോ പിടിക്കുകയോ ചെയ്ത് കയറണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളിൽ തന്നെ അയൽ കെട്ടിക്കുന്നത് കേട്ടോ. പിന്നെ അതവിടെ കുറച്ച് കുട്ടികളുടെ ടോയ്സും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഒന്ന് വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിൽ സ്പേസ് ഉണ്ട്. പിന്നെ അതാ ഹീറ്ററും കാര്യങ്ങളും യൂറോപ്യൻ ക്ലോസറ്റൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾക്ക് നാലാൾക്കുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ റൂമിൽ നിന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ പോണത്. വെട്ടം നല്ല കമ്മിയാണ് കേട്ടോ. പകൽ അവിടെ തറവാട് വീട് പറഞ്ഞാൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു, ഇവിടെ വെളിച്ചം കമ്മിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എല്ലാവരും ലൈറ്റ് ഇടണം. പിന്നെ അതാണ് കേട്ടോ ഡൈനിങ് ഹാൾ എന്ന് പറയുന്നത്. ഇതും ഫർണിച്ചർ ഇവിടെ ഉള്ളതാണ് കേട്ടോ. ടേബിളും ചെയറും ഇതൊക്കെ ആയിട്ടുള്ളത് ഇവിടെ ഉള്ളതാണ്. പിന്നെ തന്നെ ഞാൻ ആ സൈഡിലായിട്ട് സ്നാക്സും ഗ്ലാസ്സുകളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അടുക്കള. അടുക്കള വന്നിട്ട് കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എനിക്കൊരാൾക്കല്ലേ കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലാത്ത സ്പേസ് ഉണ്ട്. പിന്നെ ഇന്ന് വെച്ച കുറച്ച് സാധനങ്ങളും കറീസും കൂട്ടാനും ചോറ് അങ്ങനെ ഉള്ള സംഭവങ്ങളാണ് ആ സീറ്റിലിരിക്കണത്. പിന്നെ ഇത് വന്നിട്ട് ആലുവ അടുപ്പെന്നോ അങ്ങനെന്തോ പറയില്ല, ആ സംഭവം ഉണ്ട്. അത് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് അതങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് രണ്ട് സൈഡിലും പാത്രത്തിൻ്റെ സ്റ്റാൻഡില്ലേ, അപ്പോൾ ആ രണ്ട് സ്റ്റാൻഡും അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വാഷിംഗ് മെഷീനും ഇവിടെ തന്നെ ഉള്ളതാണ് കേട്ടോ. പക്ഷേ അതിൽ ചെറിയ എന്തോ ഒരു കേടുണ്ട്, അപ്പോൾ അത് നേരാക്കാൻ കൊടുക്കണം. പിന്നെ അത് ബാക്കാണ് കേട്ടോ. ഈ ബാക്കിൽ ഞാനിപ്പോൾ തിരുമ്മണ കല്ലിലാണ് കേട്ടോ തിരുമ്പൽ. ഇവിടെ പ്ലാസ്റ്റിക്കുകളൊക്കെ ഇട്ട് ഇവിടെ കത്തിക്കും. പിന്നെ ബാക്കിൽ ഫുഡ് വേസ്റ്റുകൾ കൊണ്ടിടാൻ പോകും കേട്ടോ. അപ്പോൾ പാമ്പേഴ്സിൽ ജെല്ലൊക്കെ കളഞ്ഞിട്ട് ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു. അത് താഴെ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങി അവിടെ തന്നെ ഇട്ട് കത്തിക്കും കേട്ടോ. പിന്നെ ബാക്കിൽ വന്നിട്ട് ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അതിലാരും പോകാറില്ല കേട്ടോ. അതാണ് യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് അതും അങ്ങനെ കിടക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇത് വന്നിട്ട് ബാക്കിലേക്ക് നമ്മൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഉള്ള സൈഡ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവർക്ക് ടാറ്റാ.